പൂച്ചക്കാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആറാട്ടു മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. മഹോത്സവത്തിന് സമാരംഭം കുറിച്ച് അരവത്ത് കെ.യു. പത്മനാഭ തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടത്തി.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Aravath K U. Padmanabha തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ ഫെബ്രുവരി 8 വരെയാണ് പൂച്ചക്കാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവം നടക്കുന്നത്. മഹോത്സവത്തിന് സമാരംഭം കുറിച്ച് ഞായറാഴ്ച രാവിലെ 9-നും 10-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ തന്ത്രി കൊടിയേറ്റ് നടത്തി. 11 മണിക്ക് പുതിയതായി നിർമ്മിച്ച ഭോജനശാലയുടെ സമർപ്പണം നടന്നു. സമർപ്പണത്തിനെത്തിയ ഇടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾക്ക് ജീർണോദ്ധാരണ സമിതിയുടെയും മാതൃസമിതിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മുത്തുകുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ വരവേൽപ്പ് നൽകി. തുടർന്ന് ഇടനീർ മഠാധിപതി ഭദ്രദീപം തെളിയിച്ച് ഭോജനശാല സമർപ്പണം നടത്തി.
ನಮ್ಮ ದೇವಾಲಯಗಳ, ಧಾರ್ಮಿಕ ಕ್ಷೇತ್ರಗಳ, ಸನಾತನ ಧರ್ಮದ ಎಲ್ಲ ಧಾರ್ಮಿಕ ಕ್ಷೇತ್ರಗಳ ಮಹತ್ವ ಅನ್ನೋದು ನಮ್ಮ ದೇವಾಲಯಗಳಲ್ಲಿ ಯಾವುದೇ ರೀತಿಯ ಕಾರ್ಯಕ್ರಮಗಳಾದರೂ ಕೂಡ ಅನ್ನದಾನ ಅನ್ನೋದು ನಮ್ಮಲ್ಲಿ ಬಹಳ ಮುಖ್ಯವಾಗಿರ್ತದೆ. ದೇವರ ಪ್ರಸಾದ ಅನ್ನುವ ರೀತಿಯಲ್ಲಿ ಎಲ್ಲ ಧಾರ್ಮಿಕ ಪ್ರಕ್ರಿಯೆಗಳ ನಂತರ ಅನ್ನದಾನ ಭಕ್ತರಿಗೆ ನೀಡಲ್ಪಡ್ತದೆ. ನಮ್ಮ ಕ್ಷೇತ್ರಗಳ ಸಾನ್ನಿಧ್ಯ, ಕ್ಷೇತ್ರಗಳ ಅಭಿವೃದ್ಧಿ ಮುಖ್ಯವಾಗಿ ಈ ರೀತಿಯ ದೇವಾಲಯದಲ್ಲಿ ನಾವು ಹಮ್ಮಿಕೊಳ್ಳುವಂಥ ಈ ಅನ್ನದಾನಗಳಿಂದಾಗಿ ಖಂಡಿತವಾಗಿ ವೃದ್ಧಿ ಆಗ್ತದೆ ಅನ್ನೋದರಲ್ಲಿ ಯಾವುದೇ ಸಂದೇಹ ಇಲ್ಲ. ಹಾಗಿರುವಾಗ ಈ ಅನ್ನದಾನವನ್ನು ನಡೆಸಲಿಕ್ಕೋಸ್ಕರ ಸರಿಯಾದ ವ್ಯವಸ್ಥೆ ನಮ್ಮ ಕ್ಷೇತ್ರಗಳಲ್ಲಿ ಇರಬೇಕು. ಆ ನಿಟ್ಟಿನಲ್ಲಿ ಇವತ್ತು ಪೂಚಕಾಡು ಈ ದೇವಸ್ಥಾನದಲ್ಲಿ ಒಂದು ಸುಂದರವಾದಂತಹ ಅನ್ನದಾನ ಮಂಟಪ ಇವತ್ತು ದೇವರಿಗೆ ಸಮರ್ಪಣೆಗೊಂಡಿದೆ.
ഭരണസമിതി പ്രസിഡന്റ് ഡോക്ടർ എം ബൽറാം നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെ.യു. പത്മനാഭ തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. നിർമ്മാണ committee chairman C H. Raghavan report അവതരിപ്പിച്ചു. കെട്ടിട നിർമ്മാണത്തിന്റെ നിർവഹണം സൗജന്യ സേവനമായി ചെയ്ത ഭരണസമിതി സെക്രട്ടറി കൂടിയായ എഞ്ചിനീയർ പി രാജനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ധർമ്മസ്ഥല ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രതിനിധി മീനാക്ഷി, പാഞ്ചജന്യം കുവൈറ്റ് കമ്മിറ്റി രക്ഷാധികാരി ശ്രീധരൻ ബംഗ്ലാവിൽ, പൈതൃകം പൂച്ചക്കാട് UAE committee രക്ഷാധികാരി രാജൻ പൂച്ചക്കാട് എന്നിവരും ആദരവേറ്റുവാങ്ങി. മാതൃസമിതി പ്രസിഡന്റ് പി കെ മാധവി സംസാരിച്ചു. ജനറൽ സെക്രട്ടറി എം കൃഷ്ണൻ സ്വാഗതവും ട്രഷറർ കെ രവിവർമ്മൻ നന്ദിയും പറഞ്ഞു. രാത്രി ഭാരതകലാരത്ന ഡോക്ടർ പ്രശാന്ത് വർമ്മ കോഴിക്കോട് നയിക്കുന്ന മാനസ ജപലഹരി ഭക്തിഗാന ഭജന അരങ്ങേറി. 5-ന് വൈകുന്നേരം 5 മണിക്ക് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ വിളക്ക് പൂജ, രാത്രി 8 മണിക്ക് കലാപരിപാടികൾ, വലിയ ഉത്സവ ദിവസമായ 6-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്ക് തിടമ്പ് നൃത്തം, 7-ന് രാവിലെ 10 മണിക്ക് നാഗസ്ഥാനത്ത് നാഗാഭിഷേകം, നാഗത്തിന് നിവേദ്യം, വൈകിട്ട് 5 മണിക്ക് ശ്രീഭൂതബലി, പള്ളിവേട്ട, കട്ടയിൽ പൂജ എന്നിവയും നടക്കും. 8-ന് രാവിലെ ആറാട്ട് എഴുന്നള്ളത്തും ആറാട്ടും തുടർന്ന് കൊടിയിറക്കത്തോടെ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിന് സമാപനമാകും. News bureau, Uduma.